ജയിച്ചു കയറിയ അന്നു മുതൽ മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാൻ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രധാന പണി. ഇന്നലെ വരെ സർക്കാരിനെയും പിണറായിയെയും കുറ്റം മാത്രം പറഞ്ഞു നടന്ന സുരേഷ് ഗോപി ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുന്നു. അയ്യോടാ പാവമെന്ന് തോന്നണ്ട, ഇതിനു പിന്നിലും എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തൃശൂർ പൂരം മികച്ച രീതിയിൽ നടത്തിയെന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയത്. എൻ ഡി എ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. നല്ലതിനെ നല്ലതായി കാണണമെന്നും നല്ല വ്യക്തികൾ നമുക്കിടയിലുണ്ട്, അവരെ കണ്ടെത്തണമെന്നുമൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൂടാതെ മന്ത്രി കെ രാജനും അഭിനന്ദനം അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂരത്തിന് മുഖ്യമന്ത്രിയാണ് നേതൃത്വം നൽകിയതെന്നും പൂരം നല്ല രീതിയിൽ നടക്കുന്നതിൽ നല്ല തീരുമാനം എടുത്തു എന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രി രാജൻ അഹോരാത്രം പണിയെടുത്ത വ്യക്തിയാണ്, സി പി ഐ ആയതുകൊണ്ട് തള്ളിപ്പറയാൻ പറ്റില്ല എന്നുമാണ് പറഞ്ഞത്. മറ്റൊരു ദുരുദ്ദേശവും ഇല്ലാതെയാണ് ഇതൊക്കെ പറയുന്നതെങ്കിൽ നല്ലത് തന്നെ. നല്ലത് ചെയ്തു എന്ന് തോന്നിയത് അഭിനന്ദിക്കുന്നതിലും കുഴപ്പമില്ല, അത് നല്ലത് തന്നെ. പക്ഷേ ബാക്കി പുറകെയുണ്ട്. പിന്നാലെ തന്നെ പി എം വൈ പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെ നടപടിയെ സുരേഷ് ഗോപി വിമർശിക്കുകയും ചെയ്തു. കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല പദ്ധതിയെന്ന് പി എം വൈ യോഗത്തിൽ മുഖ്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ഒരു I A എസുകാരിയും പറഞ്ഞു. പാവപ്പെട്ടവന് ഒരു മാനക്കുറവും ഉണ്ടാകില്ല, കൂരയില്ലാത്തവന് വീടാണ് വേണ്ടതെന്നുമൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു. പി എം വൈ ക്യാമ്പയിനുമായി നീങ്ങാനാണ് ബി ജെ പി ആലോചിക്കുന്നതെന്നും നേമത്ത് ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചു എന്നും പറഞ്ഞവർക്കുള്ള അടിയാണ് തൃശൂരിൽ സംഭവിച്ചതെന്നും താനിപ്പോൾ ശ്രദ്ധിച്ചാണ് സംസാരിക്കുന്നതെന്നും ഇല്ലെങ്കിൽ ട്രോളുമെന്നും അനുഭവത്തിൽ നിന്നാണ് പഠിക്കേണ്ടതെന്നുമൊക്കെ സുരേഷ് ഗോപി പറഞ്ഞു വെച്ചു. അപ്പോൾ പുള്ളിക്ക് വിവരം വെച്ചു തുടങ്ങി. മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ അത് നാളെ ട്രോളാകുമെന്ന് മനസ്സിലായി തുടങ്ങി. നിലമ്പൂരിൽ എൻ ഡി എ വിജയിച്ചാൽ ഒരു ഗവൺമെന്റ് കോളേജ് അനുവദിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ സമയത്ത് ഓർമ്മ വരുന്നത് പഴയ ആ കിംസ് ആണ്. എന്തൊക്കെ കൊട്ടിഘോഷിച്ചായിരുന്നു ആ ഒരു വരവ്. ഇപ്പോ കിംസ് കിടന്നിടത്ത് പൂട പോലുമില്ല. അതൊക്കെ തന്നെയായിരിക്കും ഈ കോളേജിന്റെയും അവസ്ഥ. അല്ല, അല്ലെങ്കിലും ഗവൺമെന്റ് കോളേജ് വരില്ല. നിലമ്പൂരിൽ എൻ ഡി എ ജയിച്ചാലല്ലേ കോളേജ് അനുവദിക്കൂ, ജയിക്കില്ലെന്ന് ഉറപ്പല്ലേ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ടെൻഷനും വേണ്ട. പരിസ്ഥിതി ദിനത്തിൽ തേന്മാവിൻ തൈയൊക്കെ നട്ടാണ് സുരേഷ് ഗോപി വേദിയിലെത്തിയത്. സുരേഷ് ഗോപി തൃശൂരിൽ എം പി ആയി ജയിച്ച് ഒരു വർഷം പിന്നിട്ട ദിവസമായിരുന്നു വ്യാഴാഴ്ച.